ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലത്തിന് ശേഷമാണ് നമ്മൾ വണ്ടിയുടെ ഇൻ്റർവ്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമൊക്കെ ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നൊരു റെയർ വണ്ടിയാണ് പരിചയപ്പെടുത്താൻ പോണത്. മലപ്പുറത്തുള്ള വണ്ടിയാണ്, ഇന്ത്യയിലെ തന്നെ കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വണ്ടി കൂടെയാണത്. ഇനി വീഡിയോയിൽ എക്സോ സൗണ്ടും മൈലേജും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ, എൻ്റെ പേര് അഹമ്മദ് അമൽ എന്നാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് മഞ്ചേരി മലപ്പുറത്താണ്. ഇത് രണ്ടും നമ്മളെ വണ്ടികളാണ്. നമ്മൾ മിഷൻ മലപ്പുറം ട്വൻറ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞ ടാഗ് ലൈനിൽ ഒരു കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ബേസ്ഡ് ബിസിനസ് ആയിട്ടാണ് ഇവിടെ ഇപ്പോൾ മഞ്ചേരി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ മലപ്പുറത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് മലപ്പുറത്തെ പ്രഗത്ഭരായ ബിസിനസ്മാന്മാരെ വെച്ച് നമ്മളൊരു കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ഇവിടെ മലപ്പുറത്ത് ബിൽഡ് ചെയ്യാണ്. അങ്ങനെ മലപ്പുറത്തിൻ്റെ ഒരു നാഷണൽ ബിൽഡിംഗ് എന്ന മോഡലിൽ നല്ല ഇൻഫ്രാസ്ട്രക്ചറും നമ്മളവിടുത്തെ യൂത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന മോഡലും അങ്ങനെ ആയിട്ടാണ് നമ്മളിപ്പോൾ മലപ്പുറത്ത് ബിസിനസ് ബേസ്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ മഞ്ചേരി ചെയ്യുന്നത് ഓൺട്രപ്രണേഴ്സ് ബിസിനസ് സ്കൂളും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്രാൻഡ്വേഴ്സിറ്റി എന്നുള്ള ഒരു digital marketing agency and academy based ആയിട്ട് അതും തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മളെ ജീനിയസ് ഇൻഫ്രാവിഷൻ എന്ന് പറഞ്ഞ ബേസിലാണ് നമ്മൾ ഈ ലാൻഡിൽ തന്നെയാണ് നമ്മൾ നമ്മൾ വില്ല പ്രൊജക്റ്റും വരുന്നത്. അപ്പോൾ നമ്മൾ അതാണ് ബേസ് ഓഫ് ബിസിനസ് എന്ന് ചെയ്യുന്നത്. ഞാൻ നമ്മളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, വണ്ടികൾക്ക് പോകാം നമുക്ക്. ഇത് ഹമ്മറാണ്. ഹമ്മർ എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇപ്പോൾ മലപ്പുറംകാരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് Nissan Jonga one ten ആണ്. Nissan Jonga one ten P sixty four W seventy three civilian മോഡലാണ് വണ്ടി വരുന്നത്. ഇത് നമ്മൾ പഞ്ചാബിൽ നിന്ന് റീസ്റ്റോർ ചെയ്ത് റീസ്റ്റോറേഷൻ നടത്തി രാജസ്ഥാനിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് വണ്ടി കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഹമ്മറിൻ്റെ സെയിം ഓണർ തന്നെയാണ്, ഡോക്ടർ സാഹിദ് ചോലയിലിൻ്റെയാണ് വണ്ടി. ഞാൻ മൂപ്പരാളുടെ മരുമകൻ്റെ അനിയനാണ്. പിന്നെ ഈ വണ്ടിയൊക്കെ അവിടുന്ന് ബിൽഡ് ചെയ്ത് ഹാൻഡ് മെയ്ഡ് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നത് മൂപ്പരാൾ അനിയനെ പോലെ കൊണ്ടു നടക്കുന്ന റഷീദ് എന്ന് പറയുന്ന ആളാണ്. മൂപ്പരാൾ എന്തായാലും വണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു തരും. കംപ്ലീറ്റ് വണ്ടി ബാക്കി ബിൽഡ് ചെയ്തിട്ടുള്ളത് ഫ്രം സ്ക്രാച്ച് ടു വിൻ മൂപ്പരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിനെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റും മൂപ്പരാൾക്കാണ്.
ഞാനാണ് റഷീദ്. ഇത് എൻ്റെ ബോസ് ഷാഹിദ് ചോളയിലിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത് പഞ്ചാബിൽ നിന്നാണ്. രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടിയാണ്. Original chassis, original engine, complete ഒറിജിനലാണ്. ഇത് ഇന്ത്യയിൽ ആകെ ടു ഹൺഡ്രഡ് വെഹിക്കിളേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ പാർട്സ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കുറേയൊക്കെ സ്റ്റാരിങ് വരുന്നുള്ളത് ബൊളോറിൻ്റെയാണ്. ആകെ ഇതിൽ വരുന്നുള്ള സ്റ്റാരിങ് ബൊളോറിൻ്റെയാണ്. ഈ ഡോറ് കാണുമ്പോൾ നിങ്ങൾക്ക് ബൊളോറിൻ്റെ ഡോറ് മാതിരി ഉണ്ടാവും. പക്ഷേ ഇത് ബൊളോറിൻ്റെ ഡോറിനേക്കാളും വലുപ്പമുണ്ട്. ഇത് വേറെ ഡോറ് ഇതിലേക്ക് മാച്ച് ആവുന്നില്ല. അതായത് വേറെ വണ്ടീൻ്റെ ഡോറ് ഇതിലേക്ക് മാച്ച് ആവുന്നില്ല. അതുകൊണ്ട് ഈ വണ്ടീൻ്റെ ഡോറ് ഞങ്ങൾ ബൊളോറിൻ്റെ ആ സെയിം ഷേപ്പിൽ ബിൽഡ് ചെയ്തെടുത്ത ഡോറാണ്. ഇതിൻ്റെ ടയർ സൈസ് നിസാൻ ജോങ്കന്റെ സെയിം സൈസാണ്. അതായത് ടയറിന്റെ സൈസ് കൂട്ടിയിട്ടില്ല. സെയിം നിസാന്റെ ജോങ്കന്റെ ടയറിന്റെ സൈസ് വരുന്നത് ഫോർട്ടി ടു ആണ്. ആ ഫോർട്ടി ടു തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ടയർ. അതായത് കാണുന്ന ആൾക്കാർക്ക് ഇത് ടയറിന്റെ വലിപ്പം കൂടുതൽ പോലെ ഉണ്ടാവും. ബട്ട് ഇത് ആർമി വെഹിക്കിളാണ്. അതേപോലെ ആ സൈസ് തന്നെയാണ് ടയറിന് വരുന്നുള്ളത്. അതായത് forty two plus twenty rim സൈസാണ് വരുന്നുള്ളത്. അതേപോലെ ഇതിന്റെ മീൻസ് ഇതിന്റെ ഒറിജിനൽ വണ്ടിക്ക് വൈപ്പർ ബ്ലേഡ് ഇല്ല. അതായത് വൈപ്പർ ബ്ലേഡ് ഞങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്. അതേപോലെ വേറെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതേപോലെ തന്നെയാണ് ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ നിസാൻ ജോങ്കക്ക് വരുന്നുള്ളത് വൺ ടെണ്ണിന്. ബാക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ബോഡി കാര്യങ്ങളൊക്കെ സെയിം, ഒരു ഓൾട്രേഷൻ കാര്യങ്ങൾ ഇതിൽ നടത്തിയിട്ടില്ല. സെയിം ഇത് ഇന്ത്യയിൽ ഇങ്ങനെ തന്നെയാണ് ഈ വണ്ടി വരുന്നുള്ളത്, Nissan Jonga one ton. ആ ഇതിന്റെ ഇൻഡിക്കേറ്റർ വരുന്നത് ഈ സൈഡിൽ അതാ ഈ രൂപത്തിലാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഒറിജിനൽ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അതേപോലെ ലാമ്പ് ലൈറ്റ് ഇത് ഇവിടെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നോർമൽ ബസ്സിന്റെ ലാമ്പ് ലൈറ്റാണ് വരുന്നുള്ളത്. അത് ഇപ്പോൾ ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് എയർ ഫിൽറ്ററാണ് വരുന്നുള്ളത്. അത് പുറത്തേക്കാണ് നോർമൽ നിസാൻ ജോങ്കന്റെ വരുന്നത്. അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതേപോലെ ഇതില് ഇതിന്റെ ബിൽഡ് ചെയ്തൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. അതായത് ഇത് രണ്ട് മാസം ഞാൻ നിന്ന് ഓൾട്രേഷൻ ചെയ്ത വണ്ടിയാണ്. മീൻസ് റീസ്റ്റോറേഷൻ ചെയ്ത, ഓൾട്രേഷൻ അല്ല, റീസ്റ്റോറേഷൻ ചെയ്ത വണ്ടിയാണ്. അപ്പൊ ഇത് ഇതിന്റെ പാർട്സുകൾ ഞാൻ പല സ്ഥലത്തു നിന്നായിട്ട് കളക്ട് ചെയ്തിട്ട് കൊടന്നിട്ട് ഫിറ്റ് ചെയ്തതാണ്. അതായത് ഇതിന്റെ പാർട്സുകൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതേപോലെ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ ഇതിന്റെ പാർട്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ബിൽഡ് ചെയ്തതാണ്. അപ്പോൾ രണ്ട് രണ്ടര മാസത്തോളം എടുത്തു ഇതിന്റെ ഇതിനെ ബിൽഡ് ചെയ്തിട്ട് ഈ ഒരു കോലത്തിലേക്ക് കൊണ്ടുവരാൻ. ഇന്റീരിയർ കംപ്ലീറ്റും ലെതറിലാണ് ചെയ്തിട്ടുള്ളത്. സീറ്റും അതേപോലെ റൂഫ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത് ഇതിന്റെ സ്റ്റയറിങ് ബൊളോറൻ്റെയാണ് ഇട്ടിട്ടുള്ളത്. അത് മാത്രമേ ഉള്ളൂ ബൊളോറൻ്റെ സ്റ്റയറിങ് ഒറിജിനൽ ഇട്ടിട്ടുള്ളത്. ബാക്കി കംപ്ലീറ്റ് ഞങ്ങളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഡോറ് ഹാൻഡ് ആണ്. അതായത് അതിന്റെ ഡോർ ഹാൻഡ് ആയിട്ട് ചെയ്തതാണ്. അതേപോലെ ഇന്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എ സി എ സി ഇതിന്റെ ഒറിജിനൽ Nissan Jonga വൺ ടെണ്ണിന് എ സി വരുന്നില്ല. അപ്പൊ എ സി അഡീഷണൽ ആയിട്ട് ആഡ് ആക്കിയതാണ്. ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാ വെച്ചാൽ അതിൽ ഈ സൈഡ് കൂടി ഇങ്ങനെ ഇപ്പൊ ബൈക്കുകൾ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു സേഫ്റ്റിക്കായിട്ട് അത് ചെയ്തതാണ്. അതേപോലെ ഇതിന്റെ മിറർ വരുന്നുള്ളത് ടോട്ടൽ നാല് മിറർ കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാ സൈഡും വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിന്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും ഈ വണ്ടി കാണുമ്പോൾ മൈലേജ് എത്ര ഉണ്ടാവും എന്നുള്ളത്. മൈലേജ് ഏകദേശം പത്ത് ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. പത്ത് കിലോമീറ്റർ നമുക്കൊരു ലിറ്ററിൽ കിട്ടുന്നുണ്ട് മൈലേജ്. അതേപോലെ ഈ വണ്ടീന്റെ ഓണർക്കാണെങ്കിൽ ഭയങ്കര ക്രൈസാണ്. ആ മൂപ്പരെ ക്രൈസ് കൊണ്ടാണ് ഈ വണ്ടി ഈ നിലയിലേക്ക് എത്തിയത്. മീൻസ് ഇതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തു. അതായത് ഈ റയർ വണ്ടീനോട് ഭയങ്കര താല്പര്യമാണ് മൂപ്പർക്ക്. അതുപോലെ ഈ ഹമ്മറിന്റെ ഒരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഇത് അമേരിക്കയിൽ നിന്ന് മൂപ്പര് ദുബായിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ രജിസ്ട്രേഷൻ ചെയ്ത ഒരു വണ്ടിയാണ് ഹമ്മർ എച്ച് ടു എന്ന് പറയുന്നത്. അതേപോലെ ഇത് ഞങ്ങൾ രാജസ്ഥാനിൽ നിന്ന് വണ്ടി എടുത്തും കണ്ട് പഞ്ചാബിൽ ഫുള്ള് റീസ്റ്റോറേഷൻ നടത്തിയിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. അത്രത്തോളം മൂപ്പർക്ക് എന്താ പറയുക, അത്രത്തോളം വണ്ടീനോട് ഭയങ്കര ക്രൈസാണ്. അത് ഈ റയർ പീസ് വണ്ടീനോട് മൂപ്പർക്ക് ഭയങ്കര താല്പര്യമാണ്.
അപ്പോൾ എന്തായാലും വണ്ടിനെ കുറിച്ച് നിങ്ങൾ കംപ്ലീറ്റ് എന്തായാലും കേട്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് വണ്ടീൻ്റെ എക്സോസ് നോട്ടും കാര്യങ്ങളൊക്കെ കേട്ട് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.